ഹലോ, ആ സുലൈമാന, ആരത്?
ആ സുലൈമാനല്ലേ? ആ ഞാന് സുഖുവാണ്. പിന്നെ ഇന്ന് കാസർഗോഡ് ചെമ്മല്ലേ അത് കൊടുത്തിട്ടുണ്ടാ?
എന്താ
കാറ്റ് ഇന്ന് ഇത് മറ്റേ കടലേസരി കഴിഞ്ഞ പണ്ട് കാർത്തി കൊടുത്തിട്ടുണ്ടാ?
എന്താ പറഞ്ഞൊന്നും മനസ്സിലായില്ല.
നിങ്ങള് ഇറച്ചിക്കടയിലല്ലേ? സുലൈമാൻക്കല്ലേ?
ആ അതെ.
ആ അന്ന് മറ്റേ ഇറച്ചിക്കടയില് ഞാൻ രണ്ട് കട അത് ശരിയാവോ?
എന്താണ് ഈ പറയൊന്നും മനസ്സിലാവില്ലോ.
നിങ്ങളിപ്പോ കടയിലുണ്ടാ?
ആ കടയുണ്ട്.
ഇന്ന് അറ അറവുണ്ടോ അവിടെ?
ആ അറിവുണ്ട്.
അപ്പൊ ആ അറവ് കച്ചവടം കഴിച്ചിരുന്നെങ്കിൽ രണ്ട് നാളെ വല്ലതും നടക്കുമോ അതാ ചോദിക്കണേ.
എന്ത്?
എന്റെ പൊന്നാര സുലൈമാൻ കാ, ഏത് മനുഷ്യനിക്കോ എതിർക്കുന്ന ഇന്ന് അറക്കുണ്ടോ അവിടെ? ഇന്ന് മാടുണ്ടാ?
ആ മാടുണ്ട്, പോത്തും ഇതൊക്കെ ആടൊക്കെ ഉണ്ട്. എന്താ വേണ്ടിയേ എനിക്ക്?
ആ എന്നാലും നിങ്ങളൊരു കാര്യം ചെയ്യും, മാട്ടക്കാതിന്റെ ആ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് കിലോ ഒക്കെ മേക്കാഴ്ച കൊടുത്താളേ, അത് നടക്കുവാന്നാ ചോദിക്കണേ. ഏ സുലൈമാൻ കാ ചേക്കണ്ടേ പത്ത് മിനിറ്റ് എനിക്ക് കൊടുക്കുന്ന നടത്തി നടത്തിട്ട് അത് നീർച്ച കിട്ടിരിക്കുന്ന ഭയങ്കര ഒരു കിലോ രണ്ട് കിലോ ആയിട്ട് അങ്ങനെ നടക്കുവോ? അതല്ലേ അത് പറഞ്ഞാ മതി.
എന്റെ പൊന്നാര കുരിപ്പയ്ക്ക് എന്താ പറഞ്ഞ ഒന്നും മനസ്സിലാവില്ലോ.
സുലൈമാൻ കാ, നിങ്ങൾ കടയിലുണ്ടാ?
ആ ഉണ്ട്.
എന്നാ അവിടെ അറവുണ്ടാ?
അറിവുണ്ട്.
എന്നാ ഈ ആ ആ മരങ്ങൾ കാര്യം ചെയ്യ, ആ ദിന്റെ ഓടിച്ചിട്ട് നിങ്ങൾ നീട്ടിട്ട് രണ്ട് രണ്ട് കൊടുക്കുന്നേ.
ആ പണ്ടാർക്കാലൊക്കെ ഒന്ന് തുറന്നു തോന്നു ഇങ്ങനെ മുഴുങ്ങി കളിക്കണെന്ന് വെച്ചാൽ ആ തുറന്നു പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. എന്താ ഈ പറയണേ?
നിങ്ങൾ ചൂടാവണ്ട, ഒന്നുമില്ല.
അല്ലെങ്കിൽ പറയ്, കാര്യം പറ, എന്താ വേണ്ടേ?
സുലൈമാൻ കാ,
ആ
ഇന്ന് അവിടെ അറവുണ്ടാ?
ആ
പോത്തു ആടൊക്കെ ഉണ്ടാ?
ആ ഉണ്ട്, ആടുണ്ട്, പോത്തുണ്ട്, കോഴി വേണമെങ്കിൽ അത് ഒപ്പിച്ചുതരാം.
ഉണ്ടല്ലോ. ആ അപ്പൊ നിങ്ങക്ക് ഇന്റെ എളാച്ചന്റെ വീടറിയോ?
അറിയാ.
അപ്പൊ എളാച്ചന്റെ വീട്ടിൽ നിങ്ങൾ ഒറ്റ എടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ കൊടുത്താ മതിയെന്ന്.
മായ ഇതിന് നേരിട്ട് വാടാ, കൈ കൈ അടിച്ചാണ് മുറുക്കും ഞാൻ.